ഈ മതം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചറാണ്. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനം. നമ്മളെ ചെറുപ്പത്തിലെ ഇഞ്ചക്ട് ചെയ്യണം ഓരോ കാര്യങ്ങൾ.
ഷാജി, കാര്യം പറയുന്ന കണകുണ വർത്താനം പറയുന്ന കേട്ടോ.
അപ്പൊ ആ ഇഞ്ചക്ട് ചെയ്ത കാര്യങ്ങൾ വലുതായാലും നമുക്ക് ആ ശീലങ്ങൾ മാറില്ല. പിന്നെ ബോധം വെക്കുക, അതായത് പഠിച്ചോണ്ട് മാത്രം കാര്യമില്ല. ആ ഒരു ബോധം, നോളജ് എന്ന് പറയുന്ന സാധനം ഇമ്പോർട്ടന്റ് ആണ്.
എന്ത് കാര്യമാണ് നീ പറഞ്ഞു വരുന്നേ?
അപ്പൊ അത് കിട്ടുമ്പോഴാണ് നമ്മൾ ഓരോ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ഓക്കെ, ഓ ഇതിനിങ്ങനെയാണോ ഞാൻ കണ്ടത്. ഞാനൊക്കെ സത്യം പറയാൻ മദർസയിൽ ആറാം ക്ലാസ് വരെ പോയ ഒരാളാണ്.
അതിനത് ചിരിക്കണത്?
ഞാൻ കോമ്പറ്റീഷനൊക്കെ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ ചോദിച്ചാ?
പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും.
വെറുതെ അനാവശ്യം പറയരുത്.
അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ, ഓരോ സ്റ്റേജിൽ നമ്മൾ ലോകം കാണാന്ന് പറയില്ല, നമ്മളിങ്ങനെ ഓരോന്ന് കാണുക, അറിയുക, ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
നിങ്ങൾ എന്നെ വിശ്വസിക്ക്, ഞാൻ നിങ്ങളെ വിശ്വസിക്കാം.
റസ്മിന്റെ ഈ വർത്താനം കേൾക്കുമ്പോ എനിക്കെന്താ തോന്നുന്നറിയാം? റസ്മിൻ മദ്രസയിലല്ല പോയത്, റസ്മിൻ അക്കാലത്ത് മദ്രാസിലാ പോയെന്ന് തോന്നുന്നു. പിന്നെ റസ്മിനെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു കുറ്റം പറയുമ്പോൾ ആരാണ് കുറ്റക്കാരനെന്നും എന്താണ് കുറ്റമെന്നും കൃത്യമായിട്ട് പറയണം.
അവൻ പറയുന്നില്ല വാസ്തവമുണ്ട് സജ്ജി.
നിങ്ങളിപ്പോ മദ്രസയെ പറ്റി കുറ്റം പറഞ്ഞ് ആ മദ്രസയിൽ നടന്ന എന്ത് കാര്യമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത? മദ്രസയിൽ പഠിപ്പിച്ച ഏത് കാര്യത്തിലാണ് നിങ്ങൾ കുറ്റം കണ്ടുപിടിച്ചത്?
ആരോഗ്യം കാത്തുകൊള്ളണേ ഭഗവാനെ.
അത് കൃത്യമായിട്ട് നിങ്ങൾ പറയണം. അല്ലാണ്ട് അവിടെ ഇവിടെയും തൊടാണ്ട് ഒരുമാതിരി സംഘി സുഖിപ്പിക്കലുണ്ടല്ല, അതത്ര നല്ലതല്ല കേട്ടോ.
വിവരക്കേട് പറയുന്നുണ്ട്, അതിലുണ്ട്
ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്താണ് നീ മദ്രസയിൽ പഠിച്ചത് എന്ന് നീ വ്യക്തമാക്കണം. അപ്പോഴാണ് ഈ പിന്നെ ഇത് പൂർത്തിയാവുള്ളൂ. അല്ലെങ്കിൽ കേൾക്കുന്നവർ തെറ്റിദ്ധരിച്ചു പോകും.
അയാൾ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുക്കേണ്ട വല്ല കാര്യമുണ്ട്?
എന്താണ് മദ്രസയിൽ പഠിപ്പിച്ചത് എന്നുള്ളത്. ഞങ്ങളൊക്കെ മദ്രസയിൽ പഠിച്ച ആളുകളാണ്. അപ്പൊ ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത് നീ അയൽവാസിയെ പരിഗണിക്കണം, അയൽവാസി പട്ടിണി കിടന്നാൽ നീ എന്നിൽപ്പെട്ടവനല്ല, നീ ഹലാലായ ഭക്ഷണം കഴിക്കണം, പിന്നെ കളവ് പറയരുത്, അതുപോലെ പിന്നെ തലയിൽ തട്ടം മറക്കണം, നീ പിന്നെ വ്യഭിചരിക്കരുത്, കള്ളു കുടിക്കരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞങ്ങളൊക്കെ മദ്രസയിൽ പഠിച്ചിട്ടുള്ളത്.
കുറ്റബോധമില്ലാത്ത മനുഷ്യരാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ അപകടകാരികൾ.
ഇതൊക്കെ നിനക്ക് കേൾക്കുമ്പോൾ അറപ്പും വെറുപ്പും വരുന്നുണ്ട് എങ്കിൽ നിനക്ക് നിന്റെ വഴിയിൽ പോകാം. പക്ഷേ പറയുന്ന കാര്യങ്ങൾ പൂർത്തീകരിച്ച് പറയണം. അല്ലെങ്കിൽ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ പിന്നെ ഇസ്ലാമിന് എതിരായി നിൽക്കുന്നവർക്ക് അവരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്കുകൾ പറഞ്ഞു പോകരുത്.
എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
നീ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ പറഞ്ഞ് പകുതി വെച്ച് പറഞ്ഞ് മുഴുവനായി പറഞ്ഞില്ല എങ്കിൽ അത് പിന്നെ അതൊരു തെറ്റിദ്ധരിപ്പിക്കലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിലേതാണ് റസ്മിനെ നിനക്ക് മദ്രസയിൽ പഠിപ്പിച്ചതിൽ ഇഷ്ടപ്പെടാതിരുന്ന കാര്യം?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഇതിനൊന്നും റസ്മിൻ മറുപടി ഉണ്ടാവൂല. അതുകൊണ്ടാണ് അവിടെയും ഇവിടെയും തൊടാതെ ഒരു അഴകുഴമ്പം മട്ടില് സംഘികളെ സുഖിപ്പിക്കാൻ ഒരുമാതിരി ഊളത്തരം പറഞ്ഞിട്ട് പോയത്.
എന്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരാണെങ്കിൽ ഒരു പൊട്ടക്കിണറ്റിലാണ് കിടക്കുന്നത്.
പിന്നെ
ഒരു ചേട്ടന്റെ സ്ഥാനത്ത് നിന്ന് പറയുക, നീ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണണം. നിന്റെ ഭാവിക്ക് വേണ്ടിയാ.
അവര് അതിന് വെളിയിൽ വരാൻ തയ്യാറല്ല. അവരെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത് ഇതാണ് ലോകം, ഇതിനുള്ളിൽ അവരുണ്ടാക്കിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ലോകം എന്നാണ്.
നിന്റെ പ്രവൃത്തിയും പറച്ചിലൊക്കെ കണ്ടാൽ എന്നോടെന്തോ ശത്രുതയുണ്ടെന്ന് തോന്നുന്നല്ലോ.
അതിന് വെളിയിൽ വന്ന് പുറത്തേക്ക് ചാടിയാൽ മാത്രമേ അറിയുള്ളൂ പുറത്തും വേറൊരു ലോകമുണ്ട്. ഇവിടുത്തെ കൾച്ചറാണോ വേറെ സ്ഥലങ്ങളിലുള്ളത്?
അതും കുറ്റ
പിന്നെ അത് കിട്ടണം.
നമുക്ക് എന്താണോ പറ്റുന്നത്, നമുക്ക് എന്താണോ നമുക്ക് സ്വീകാര്യമായിട്ടുള്ളത്, അത് നമ്മൾ ഫോളോ ചെയ്യുക, മുന്നിലേക്ക് പോകുക.
ഓക്കെ, നിനക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് നീ ഫോളോ ചെയ്തു. പക്ഷെ നീയാണോ പൊട്ടക്കെട്ടിലി, അല്ലെങ്കിൽ നിന്നെ എതിർക്കുന്നവരാണോ പൊട്ടക്കെട്ടിലി, അത് നീ എങ്ങനെയാണ് തീരുമാനിച്ചത്?
ആവശ്യമില്ലാത്ത കാര്യത്തിന് അവിടെ നിന്ന് എന്തിനാ കയറി ഇടപെടുന്നത്? ഇതൊന്നും കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല.
മതത്തിൽ വിശ്വസിക്കുന്ന ആളാണോ? അല്ല. റസ്മിന് മതമായിട്ടുള്ള ആചാരങ്ങളൊന്നുമില്ല.
ഞാനങ്ങനെ
അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നം എന്താണ്?
ഏത് പോയിന്റിലാണ് ഈ മതം എന്ന അതിനെ ഒഴിവാക്കാൻ, അല്ലെങ്കിൽ അത് എന്റെ ഭാഗത്ത് ഞാനും അതുമായി ചേരില്ല എന്ന് തോന്നലെപ്പോഴാണ്?
ഞാനില്ലേ ഹ്യൂമാനിറ്റിയിൽ വിശ്വസിക്കുന്ന ആളാണ്.
പക്ഷെ നിങ്ങളുടെ വർത്താനം കേൾക്കുമ്പോ നിങ്ങളെ നയം ഏറെക്കുറെ വ്യക്തമാണ്. സംഘികളെ സുഖിപ്പിക്കണം, സംഘികളുടെ ഫണ്ട് വാങ്ങണം, അത് മാത്രമാണ് നിങ്ങളുടെ നയം. ആ നയം നമുക്കിപ്പോ വ്യക്തമായി. അപ്പൊ നിന്റെയൊക്കെ വർത്താനം ഉണ്ടല്ല, ഒരു പൊട്ടക്കണ്ടിരുന്ന് ഒരു പൊട്ടത്തവള പറയുന്നത് മാത്രമായിട്ടേ മലയാളികൾ മൊത്തം കണക്കാക്കുള്ളൂ.
എന്റെ കാര്യം ആലോചിച്ചിട്ട് ചിരിയും വരുന്നുണ്ട്, കരച്ചിലും വരുന്നുണ്ട്.